ഭഗവാൻ ബച്ചാവോ. മേം സാബ് ജയിക്കും. ഞാൻ പ്രാർത്ഥിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു.
പക്ഷേ ഞാൻ ജയിക്കരുതെന്നല്ലേ നിങ്ങളുടെയൊക്കെ ആഗ്രഹം?
ഞങ്ങളുടെയൊക്കെയോ?
ജഗ്ഗുവിന്റെയും നിങ്ങളുടെ അബ്ബാസിന്റെ എല്ലാം.
അയ്യോ, അതെന്താ മേം സാബ് അങ്ങനെ പറഞ്ഞത്
ജഗ്ഗുവിനൊന്നും അറിയില്ലേ?
എന്ന് ചോദിച്ചാ അബ്ബാസ് ഭായി അറിയാം. കേരളത്തിലേക്കാണെന്ന് പറഞ്ഞപ്പോ ആദ്യം ഭായി ഒഴിഞ്ഞതാ, പിന്നെ ഞാനാ നിർബന്ധിച്ചത്. എനിക്ക് ഈ നാടൊക്കെ ഒന്ന് കാണാനുള്ള കൊതിയുണ്ട്.
അല്ലാതെ എന്തിനാ വന്നെന്നറിയില്ലല്ലേ?
അബ്ബാസ് ഭായി അതൊന്നും ഒരിക്കലും എന്നോട് പറയാറില്ല. സത്യം എനിക്കറിയില്ല മേം സാബ്.
എന്നാൽ എനിക്കറിയാം, ഇവിടെ കുഴപ്പമുണ്ടാക്കി എന്നെ തോൽപ്പിക്കാൻ നാടാരുടെ ആളായിട്ട്. ഞങ്ങളൊക്കെ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? നല്ല കാര്യങ്ങളല്ലേ ഞങ്ങൾ ചെയ്യുന്നതൊക്കെ. ഇനിയും ജഗ്ഗുവിന് അറിഞ്ഞൂടെങ്കിൽ അറിയാൻ വേണ്ടിയാ പറഞ്ഞത്.
എനിക്ക് നിന്റെ ആ സ്ഥാനാർത്ഥികളെ ഒന്ന് കാണണല്ലോടാ. നീ എന്റെ ആളാണെന്നറിഞ്ഞിട്ടും അവൾ നിന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചോ?
എനിക്ക് ഇച്ചിരിയൊന്നും കാണണ്ട. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മതി. നമ്മൾ എന്തിനാ ഇവിടെ വന്നത്?
അതൊക്കെ പിന്നെ പറയാം, വാ വന്നുവെല്ലാം കഴിക്ക്.
വേണ്ട, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാതെ പച്ച വെള്ളം കഴിക്കില്ല. നമ്മളിവിടെ വന്നത് തല്ലും ബഹളം ഉണ്ടാക്കി പാർവതിയെ തോൽപ്പിക്കാനാ? അത് പറ.
തല്ലും ബഹളം ഉണ്ടായത് വേണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ ഏറ്റെടുത്ത് നടത്താതെ പോയ ഒരു സംഭവം അബ്ബാസിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
നമ്മളെപ്പോലെ ആരും ഇല്ലാത്തവരല്ലേ അവർ വളർത്തുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ. ആളുകളെ ജോലി ചെയ്ത് ജീവിക്കാൻ ശീലിപ്പിക്കുന്നില്ലേ അവര്?
ജഗു, ഒരു കാര്യം നിനക്ക് ഞാൻ ഉറപ്പ് തരാം. പാർവതിക്കും ആശ്രമത്തിനും അവരെ സ്നേഹിക്കുന്ന സാധാരണക്കാർക്കും ഒരാപത്തും വരില്ല. ടീക്കേ?
എന്താ പേര്?
ഗോപാലസ്വാമി.
ഗോപാലസ്വാമിയുടെ അഭിപ്രായത്തിൽ ഈ ഇലക്ഷനിൽ ആര് ജയിക്കും?
ആര് ജയിച്ചാലും നമുക്ക് പ്രയോജനമൊന്നുമില്ല.
ആട്ടെ, അമ്മാവൻ ആർക്കാ വോട്ട് ചെയ്യുന്നേ?
ഇതുവരെ നാടാരുടെ ആർക്കാ വോട്ട് ചെയ്യുന്നത്. അന്ന് എതിര് നിൽക്കാൻ ആളില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങളുടെ പണിക്കർ സാറ് പറയുന്ന പോലെ.
எங்க ஓட்டு பார்வதி அம்மாவுக்கு தான்.
അതെന്താ ഇതിനു മുമ്പൊക്കെ നിങ്ങൾ രാജമാണിക്യനാടാർ പറയുന്ന ആൾക്കല്ലേ വോട്ട് ചെയ്തിരുന്നത്?
அதே செய்திருக்கிறோம். அவரு நிறைய பணம் தருவாங்க, சாரி தருவாங்க, சாராயம் தருவாங்க. இனிமேல அது நடக்காது.
അതെന്താ കാരണം?
இந்த வாட்டி நாடார் என்ன குண்டாயிசம் காமிச்சாலும் பணிக்கர் சாரோட சின்ன குழந்தைக்கு தான் நாங்க ஓட்டு போடுவோம். அப்படித்தானே? அப்படிதான். அப்படிதான்.
എന്താ വിശ്വാസക്കുറവുകൊണ്ടാണോ പരിശോധനയ്ക്ക് ഇറങ്ങിയത്?
ഏ, വിശ്വാസക്കുറവുകൊണ്ടല്ല, ഈ നാട്ടിലില്ലാത്തൊരു പരിപാടി ആയതുകൊണ്ട് ഒരു മനസമാധാനക്കുറവ്.
അബ്ബാസിന്റെ പണി അബ്ബാസിന് വിട്ടുതരിക.
நான் ஆயிரம் வாட்டி சொன்னேன், இவன் நம்பவே இல்ல. நீங்க நிம்மதியா நம்ம வேலையை பாருங்க. வரேன் வாயா. சந்தேகம் பிடிச்சவன்லாம் கூட வச்சுட்டு பெரிய தொல்லையா போச்சு.
എടോ നാടാരെ, അവൻ പറയുന്നത് വിശ്വസിക്കാവടോ? അവന്റെ താടിയും മുടിയും നോട്ടവും എല്ലാം കൂടെ കാണുമ്പോ.
சீக்கே, நீ கவலையே படாத. அவன் பாக்குறதுக்கு தான் அப்படி, யாருகிட்டயும் பேச மாட்டான். ஆனா காரியத்துல கெட்டிக்கார.
അതല്ലടോ ഞാൻ പറഞ്ഞു വന്നത്. നമ്മുടെ അന്നത്തെ വിരട്ട് ആ പത്രക്കാരി പെണ്ണിന് ഏറ്റ ലക്ഷണമില്ല. ഇനി അവളെ വെറുതെ വിട്ടാൽ നമ്മൾ ആപ്പിലാവും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
என்னையா பைத்தியக்கார மாதிரி பேசுற?
അവൾ വീണ്ടും എന്തൊക്കെയോ കുണ്ടാമണ്ടികൾ ഒപ്പിക്കാൻ പോവാണെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. നമ്മുടെ ഡിസ്റ്റിലറിയും മദ്യദുരന്തവും അബ്ബാസും ഇലക്ഷനും എല്ലാം കൂടി കണക്ട് ചെയ്ത് ഒരു സ്റ്റോറി തയ്യാറാക്കി അവൾ ഡൽഹിയിലെ പത്രത്തിലയക്കാൻ പോവാണെന്ന്. ഇലക്ഷൻ കമ്മീഷണർക്കും കോപ്പി അയക്കുമെന്ന്.
போய.
താൻ ആ ഇലക്ഷൻ കമ്മീഷണറെ പറ്റി കേട്ടിട്ടുണ്ടോ? അല്ല, ഇയാളെല്ലാം പത്രം വായിക്കുകയല്ലോ. അങ്ങേരാളൊരു കടിക്കാൻ പറ്റിയ എല്ലും കഷ്ണവും കാത്തു കിടക്കുകയാണ് അയാൾ. മോങ്ങാനിരിക്കുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞതുപോലെ ഈ ന്യൂസ് സ്റ്റോറിയും കൂടിയാവുമ്പോ ഇലക്ഷൻ എങ്ങാനും ക്യാൻസൽ ചെയ്യുമെന്നാണ് എന്റെ പേടി.
யார் யா அந்த எலெக்ஷன் கமிஷனரு? சீஃப் மினிஸ்டர் நம்ம பக்கம் தானே.
ചീഫ് മിനിസ്റ്റർ അല്ല, പ്രൈം മിനിസ്റ്റർ പക്ക വരുന്നാലും ഒന്നും ചെയ്യാനാവില്ല. തനിക്കറിയാൻ മേലാഞ്ഞിട്ടാ ഇലക്ഷൻ കമ്മീഷണറെ. ഒരു നിലയ്ക്കും ആ പെണ്ണെഴുതുന്ന ഒരു സ്റ്റോറിയും ഡൽഹിയിൽ എത്താൻ പാടില്ല.
ஓ, அப்படி ஒண்ணு இருக்கா? ம்.
എങ്ങനെ സംഭവിച്ചു എന്ന് വല്ല വിവരമുണ്ടോ?
അന്വേഷിക്കുന്നുണ്ട് സാർ.
ஏதோ ஆக்சிடென்ட்ல செத்து போச்சுன்னு கேள்விப்பட்டேன்.
എന്തായാലും വിശദമായ അന്വേഷണം വേണം.
സാർ.
வா.
പത്രങ്ങളുടെയും പത്രക്കാരുടെയും സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. അതിലൊരു വീഴ്ചയും ഉണ്ടാവില്ല.
നാടാരുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. നാടാരുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. നാടാരുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. നാടാരുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ഈ കാര്യം ഞാൻ വീണ്ടും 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 പൊക്കിപ്പിടിക്കാൻ ആഗ്രഹിക്കുകയാണ്. കവിതാ മേനോന്റെ മരണം ആക്സിഡന്റ് അല്ല, അതൊരു കൊലപാതകമാണ്, ആസൂത്രിതമായ കൊലപാതകം. ഇതിന്റെ പിന്നിലുള്ള കറുത്ത ശക്തികളെ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ ഞാനും എന്റെ പാർട്ടിയും ശക്തമായി ശ്രമിക്കുന്നതാണ്. ഈ നാട്ടിലെ നിയമസമാധാനം തകർന്നിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ സംഭവം. ഇലക്ഷൻ അട്ടിമറിക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥിയായ മന്ത്രി മുഖവന്റെയും അയാളുടെ
ഡി ജി പിയോട് തിരിച്ചു വിളിക്കാമെന്ന് പറയൂ. എന്തായാലും താനും രാജമാണിക്യം നാടാരും കൂടി ചെയ്ത ചെയ്ത്ത് ഒരു കടുങ്കൈയായി പോയി സിക്കേ. നാടാകെ ഇളകിയിരിക്കുക. കൂടാതെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ എൻക്വയറീസ് വേറെ. നമ്മൾ എന്ത് മറുപടി പറയും? എന്താ ഒന്നും മിണ്ടാത്ത രാമേഷ? താനാ ഹോം മിനിസ്റ്റർ, മറക്കണ്ട.
ലോ ആൻഡ് ഓർഡറിന്റെ കാര്യത്തിൽ കർശനമായ നിലപാടെടുക്കണമെന്ന് കളക്ടർമാർക്കെല്ലാം നിർദ്ദേശം കൊടുക്കാൻ അല്ല എന്ത് ചെയ്യാനാ സി എം?
അപ്പോഴേ എന്ത് നിർദ്ദേശം കൊടുത്താലും മീനാക്ഷിപുരം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്ന പ്രശ്നമില്ല. പ്രതിപക്ഷ നേതാവിന്റെ പൊതുയോഗത്തിൽ ബോംബ് വീണെന്ന് ആര് പറഞ്ഞു? അത് ബോംബായിരുന്നില്ല. It was a natural mishap in connection with power supply. ഒരു അൺഫോർച്ചുനേറ്റ് ആക്സിഡന്റ് മാത്രം എന്നൊരു പ്രസ്താവന സി എം പത്രങ്ങൾക്ക് എഴുതി കൊടുക്കണം. ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് അത്തരത്തിലുള്ള റിപ്പോർട്ട് അയക്കാൻ ചീഫ് സെക്രട്ടറിയോട് പറയണം. മുമ്പൊരു തെരഞ്ഞെടുപ്പിൽ ഒരു ഈച്ചയ്ക്ക് പോലും കോട്ടം സംഭവിക്കാൻ സാധ്യതയില്ലാത്തടത്ത് ഏഴായിരം പേർ ചാകുമെന്ന് എഴുതി കൊടുത്തില്ലേ? സി എമ്മിന് ഡൽഹിയിലുള്ള സ്വാധീനം വെച്ച് ഇക്കാലത്ത് നടക്കാത്തതായിട്ട് എന്താ ഉള്ളത്?
സി കെ പറഞ്ഞതിലും ബുദ്ധിയില്ലാതില്ല.
വിളിക്കണം സി എം ചീഫ് സെക്രട്ടറിയെ.
മാഡം വളരെ വറീഡാണല്ലോ.
Hey, it is all part of this job.
ഇതിനേക്കാൾ ഭേദമായിരുന്നു പഴയ ടീച്ചറുടെ ജോലി എന്ന് തോന്നുന്നുണ്ടോ? ദേ, ഞങ്ങൾക്കൊരു ടെൻഷനുമില്ല. ഉത്തരവിന് കാത്തു നിൽക്കുന്ന പട്ടാളക്കാരന്റെ അവസ്ഥയാ. എന്താന്ന് വെച്ചങ്ങ് പറഞ്ഞാൽ മതി.
ആ, ഞാൻ രാജുവിനെ അടിയന്തരമായി വിളിപ്പിച്ചത് സിറ്റുവേഷൻ ഒന്ന് അസസ് ചെയ്യാനാണ്.
മറ്റന്നാൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാം.
നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് നമ്മൾ ചെയ്യാം.
ആരെ ഒതുക്കണം അതിങ്ങ് പറഞ്ഞേച്ചാ മതി.
അടിയുണ്ടാക്കാൻ തനിക്ക് ധൃതിയായി. സമാധാനമായ ഒരു എലക്ഷൻ ആ ക്രിമിനൽ പുറത്ത് നിൽക്കുമ്പോൾ നടക്കുവോ?
അവനെ പോക്കണം, അത്രയല്ലേ ഉള്ളൂ. ഇനി രാജമാണിക്യം നാടാരെ രണ്ടു ദിവസം ലോക്കപ്പിലിടണം.
അത്രയ്ക്കൊന്നും വേണ്ട.
എന്നാ മേഡം പോയി ഒരു ട്രാങ്ക്ലൈസർ ഒക്കെ അടിച്ച് സുഖമായിട്ടൊന്ന് ഉറങ്ങ്. ഇനി ഇത് കഴിഞ്ഞിട്ടേ എനിക്ക് ഉറക്കുള്ളൂ. എവിടാ അവൻ? അബ്ബാസ്?
അറിയില്ല.
അറിയില്ലടാ റാസ്കൽ.
സത്യം, രണ്ടു ദിവസമായി അബ്ബാസ് ഭായി പോയിട്ട്.
നീ അവന്റെ ആരാ?
എന്റെ ഭായിയ.
ബായ്, നിന്നെ തൂക്കിയെടുത്ത് അകത്തിട്ടാ മതി, അവനങ്ങ് സ്റ്റേഷനിൽ വരും. അത് അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷേ അതൊരാണത്തും ഇല്ലാത്ത പരിപാടിയാ. ഞാന് അവനെ നേരിട്ട് കണ്ടോളാം. ഉം.
ഇത് ഒരു വഴിത്തിരിവാണെന്ന് വിചാരിക്കണം. വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
എല്ലാ ബൂത്തിലും നമ്മൾ ആളുകളുണ്ട്.
നമസ്തേ ജി.
ആ,
വാ.
വിജയ് ആപ്കി പാസ് ഹൈ ജരൂർ. നേതാജി, നേതാജി പറഞ്ഞ പോലൊന്നും സംഭവിക്കില്ല. അബ്ബാസ് ഭായി എന്നോട് സത്യം ചെയ്ത് പറഞ്ഞു, നേതാജി ജയിക്കും.
പോട്ടെ ജഗ്ഗു.
ആ നമസ്തേ ജി.
നമസ്തേ.
നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാനിവിടം വിടും. പാർവതിജി എം എൽ എ എന്ന് കണ്ട് സന്തോഷത്തോടെ. ഒരുപക്ഷെ ഇനി ഒരിക്കലും ഇങ്ങോട്ട്.
അങ്ങനെ പറയരുത്. നിനക്കെപ്പോഴും ഇങ്ങോട്ട് വരാം, വരണം.
ഈ സ്നേഹം ഞാൻ ഒരിക്കലും മറക്കില്ല.
മണിയമ്മ, ഇത് യാര്?
ആ രാജമാണിക്യം നാടാർ, ഇത് യാര്?
അത് സി കെ. വോട്ടെണ്ണുമ്പോ ഇവരുടെ ഗതി എന്താവും?
അവൻ ഗതി അതോ ഗതി. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ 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 ഗോവിന്ദ.
ഇല്ല സർ, I am sure എന്തോ അട്ടിമറി നടന്നിട്ടുണ്ട്. ബാലറ്റ് പേപ്പർ തന്നെ വ്യാജമാണോന്ന് സംശയമുണ്ട്. ഇതൊന്നും അനുവദിച്ചു കൊടുക്കരുത് സാർ. സാർ ഇപ്പൊ തന്നെ കമ്മീഷണറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ധരിപ്പിക്കണം, പ്ലീസ്. ആ
മീനാക്ഷിപുരം നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ട് ബൂത്തുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ എതിർ സ്ഥാനാർത്ഥി കുമാരി പാർവതി പണിക്കരേക്കാൾ പതിനയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക് മുന്നിലാണ് ശ്രീ സി കെ രാധാകൃഷ്ണൻ.
ഇതിലേതാണ്ട് ചതിയുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഒരു സംഘർഷാവസ്ഥ ഒഴിവാക്കാൻ കൂടുതൽ പോലീസിനെ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ഏ മതി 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 മതി.
குடிங்க, சந்தோஷமா குடிங்க. அதான் மினிஸ்டர் சார் கன்ஃபார்ம் ஆயிருச்சே.
അളിയാ, തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇവിടെ ഇനി ഇതുപോലെ ഒരുപാട് ആവശ്യങ്ങൾ വരും. അന്നൊന്നും ഞങ്ങളെ തഴഞ്ഞു കളയല്ലേ.
இந்தா ஒரு மினிஸ்டர் மாதிரியா நீ நடந்துக்கிற? சும்மா உட்காரியா, மூடிட்டு உட்காரியா.
ആ
அப்பாஸ், நான் உங்களுக்கு வார்த்தை கொடுத்த மாதிரி நீங்க செஞ்ச வேலைக்கு
അയാൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കില്ല. കൂടുതൽ പോലീസ് ഫോഴ്സ് വേണം. ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. Okay sir.
എന്താ മേഡം?
എലക്ഷൻ അസാധുവായി പ്രഖ്യാപിച്ചു. ടി വി ന്യൂസ് ഇന്ന് രാത്രി തന്നെ ഉണ്ടാവും. ഓർഡിനൻസ് നാളെ വരും. ഈ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടന്ന് ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞല്ലോ, സമാധാനമായി.
ഛേ,
എന്തുപറ്റി?
അല്ല, നാടാരെയും അവന്റെ യു പിക്കാരൻ കൂലിത്തല്ലുകാരനെയും ഒന്ന് കൈകാര്യം ചെയ്യാൻ പറ്റിയ സമയമായിരുന്നു.
അതിനു മുൻപ് ട്രാൻസ്ഫർ കിട്ടിയില്ലേ?
അല്ല, അവന്മാരെ കൊണ്ട് അതല്ലേ പറ്റൂ.
വിഷമിക്കണ്ട, ട്രാൻസ്ഫർ ആയി ചെല്ലുന്നിടത്തും കാണും നാടാരും സി കെയും അബ്ബാസും ഒക്കെ.
തൊലഞ്ഞില്ലേടോ, എല്ലാം തൊലഞ്ഞില്ലേ? മന്ത്രിക്കസാരയും പത്രാസും ഒക്കെ ഇനി വിരലിലെണ്ണാവുന്ന ദിവസത്തേക്കേ ഉള്ളൂ. അയാളും അയാളുടെ ഒരു അമ്മാനുള്ള ഖാനും. അന്നേ ഞാൻ പറഞ്ഞതാ ഇതൊക്കെ ഇങ്ങനെ അവസാനിക്കാനേ സാധ്യതയുള്ളൂ എന്ന്. അപ്പത്താൻ എന്താ പറഞ്ഞത്? സി എം പക്കമുണ്ടെന്ന്. എന്ത് പ്രയോജനമാണോ ഇതുകൊണ്ടൊക്കെ ഉണ്ടായത്?
சீக்கே, கவலைப்படாத, நம்ம டிஸ்டிலரி இருக்கு, நீ டைரக்டர் ஆயிடு.
ഓടോ അവനും അവന്റെ അമ്മയുടെ ഡിസ്റ്റിലറി. ഡിസ്റ്റിലറി അനുവദിച്ച് ഞാനാണെങ്കിൽ അതിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനും എനിക്കാവും. തന്നെ പോലുള്ള കുത്തക താല്പര്യങ്ങളുടെ അധോലോക രാജാക്കന്മാരും അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഇന്നാട്ടിലെ രാഷ്ട്രീയ പേക്കോലങ്ങളുമാണ് ഈ രാജ്യത്തെ ഇങ്ങനെയാക്കിയതെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല. ഞാനടക്കമുള്ള ഇവിടുത്തെ സമസ്ത രാഷ്ട്രീയ നേതൃത്വത്തെയും ചുമരുചാരി നിർത്തി വെടിവെച്ച് കൊല്ലേണ്ട കാലം കഴിഞ്ഞുവെന്ന് ഇന്നാട്ടിലെ പാവപ്പെട്ട ഗ്രാമവാസികൾ വരെ മനസ്സിലാക്കി കഴിഞ്ഞു. ലജ്ജ തോന്നുന്നടോ എനിക്ക്, ലജ്ജ തോന്നുന്നു. പറയും ഞാൻ, എല്ലാം പറയും. പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പറയും. നീയും നിന്റെ മുഖ്യമന്ത്രിയും എല്ലാരും തൂങ്ങും, നോക്കിക്കോ.